അപ്പോൾ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, നമ്മുടെ സെക്കൻഡ് ഡേ കൊടൈക്കനാലിൽ ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. ഞങ്ങളപ്പോൾ പയ്യെ എണീറ്റ് വന്നിട്ട് ബാൽക്കണി നിൽക്കുക. ഇപ്പോൾ ഇവിടെ ഒരു 7 മണിയൊക്കെ ആയതേ ഉള്ളൂ. ടെമ്പറേച്ചർ ഏകദേശം 11 ഡിഗ്രിയാണ്. എങ്ങനെയുണ്ടമ്മോ തണുപ്പ്?
നല്ല തണുപ്പുണ്ട്, കൂടെ കാറ്റുമുണ്ട്.
കാറ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ട്. അപ്പം പാട്ടൊക്കെ പാടുവാണെങ്കിൽ സംഗതികളൊക്കെ എക്സ്ട്രാ വരുമെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
ജേക്കു എണീറ്റിട്ടില്ല, ഉറക്കമാണ്.
ഇത് ശരിക്കും ഇവിടെ ഓഫ് സീസൺ ടൈമാണ്. അപ്പം ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് സ്കൂൾ പിള്ളേർക്കൊക്കെ എക്സാമൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഒത്തിരി തിരക്കൊന്നും ഇല്ലാത്ത സമയമാണ്. അതുകൊണ്ട് നമുക്ക് ട്രാഫിക്കൊന്നും ഇല്ലാതെ വന്ന് മൊത്തം എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ പറ്റും കേട്ടോ. ഈ ഒരു ടൈമിൽ വരുവാണെങ്കിൽ ശരിക്കും അടിപൊളിയാണ് അല്ലേ?
അത് തണുപ്പുണ്ട്.
അതെ, നല്ല തണുപ്പുണ്ട്.
അതെ,
ഓക്കെ,
ഓക്കെ. അപ്പം നമുക്കിന്ന് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പം നമുക്കൊരു കാപ്പി ഇട്ടങ്ങ് തുടങ്ങിയാലോ?
ഓക്കെ, അതെ, ഓക്കെ, ബൈ ബൈ.
എങ്ങനെയുണ്ട്?
നോക്കാൻ പറ്റുന്നില്ല, എന്താ നേരെ
കട്ടൻ ചായ with view of Kodai. Hello friends, അപ്പം ആദ്യത്തെ ദിവസത്തെ സാഹസികതകളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ സെക്കൻഡ് ഡേ സാഹസികതകൾക്ക് വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇന്ന് മെയിനായിട്ടും കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമ്മുടെ കുറേ വ്യൂ പോയിന്റ്സ് അടുത്തടുത്ത് വരുന്നുണ്ടല്ലോ. നമ്മുടെ Guna Caves, പിന്നെ അതുപോലെ തന്നെ pillarrocks, pineforest, അങ്ങനെ ആ ഒരു സ്ട്രെച്ച് ഫുൾ ഇന്ന് കവർ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോവണ്ടേ കുഞ്ഞു? ഓ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കൊടുത്തോ?
Good
I love you പറഞ്ഞ എല്ലാവരോടും.
You
ആ ദേ കൈ, ആ കൈയുണ്ടോടി.
I love you പറഞ്ഞു.
I love you പറഞ്ഞ എല്ലാവരോടും. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടികളൊക്കെ നീങ്ങിയാലോ? ഓക്കെ ഗൈസ്, നിങ്ങൾ പോവാണെന്ന് പറ.
നന്നായി പോവാ.
ബൈ.
ബൈ.
അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം.
യെസ്,
യെസ് എന്ന് പറ ചിക്കു.
കഴിക്കാൻ പോവാ നമുക്ക്.
ഇതുണ്ട് ചിക്കുന് ഈ സാധനം ഇഷ്ടപ്പെട്ട. ടെറസിലാണ് ഗൈസ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയുണ്ട്, idli, sambar, chutney, bread, butter, cornflakes, Chocos, ഇതൊക്കെയാണുള്ളത്. എന്നെ കുഞ്ഞു ഇഡ്ഡലി ഇഷ്ടപ്പെട്ടോ?
ഞാൻ കഴിച്ചില്ല.
ഓക്കെ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയായി. ജേക്കു ബേബി എല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ടൈം 10 മണിയായി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ആ വ്യൂ പോയിന്റ്സ് എല്ലാം കൂടെ ഉള്ള ആ ഒരു ഏരിയയിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങുവാണ് അല്ലേ ജേക്കു? ആ, നമ്മൾ ടാറ്റ പോവാണ് അല്ലേ?
അയ്യോ
ആ, തൊപ്പി വെച്ചു.
ആ തൊപ്പി വെച്ചു.
ഇത് എന്നാ തൊപ്പിയാ ജേക്കു?
പപ്പാനി.
പപ്പനി
ആ, പപ്പാനി തൊപ്പി വെച്ചിട്ട് എങ്ങനെ ഡാൻസ് കളിക്കുന്നത്? കണ്ണും കണ്ണും പഠിക്ക്,
കണ്ണും കണ്ണ്.
കണ്ണു കണ്ണു കാട്ടി മണ്ണിന്നു പയനയാ
കണ്ണും കണ്ണും.
ഏയ് കണ്ണും കണ്ണും. ഓക്കെ, അപ്പൊ നമ്മളിനി പോണ വഴിയും അവിടെ എത്തിയിട്ടൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ശരി.
ബൈ.
ബൈ.
ഇപ്പം സെക്കൻഡ് ഡേ, ഇന്നൊരു ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ടാസ്ക് ഉണ്ട്. രാവിലെ ടൗണിൽ അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടി. അപ്പം ആ ബ്ലോക്കിൽ നിന്നൊക്കെ ഒന്ന് കടന്ന് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ലേക്ക് വ്യൂ പോയിന്റിന്റെ അങ്ങോട്ടേക്ക് പോകുന്നിടത്തുനിന്ന് റൈറ്റ് ഒരു വഴിയുണ്ട്. അവിടെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ഇപ്പുറത്ത് നമ്മുടെ ഇന്റർനാഷണൽ സ്കൂളിന്റെ അതിൽ ഉള്ള വഴി കൂടെ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം ഇനി ബ്ലോക്കിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാകും എന്നുള്ളത്. ഇപ്പൊ തന്നെ ഞങ്ങളൊരു വലിയ ലോറിയുടെയും ബസ്സിന്റെയും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഇപ്പൊ കടന്നു പോകും കടന്നു പോകും എന്നുള്ളൊരു സെറ്റപ്പിൽ പൊക്കോണ്ടിരിക്കുന്നു. അതാണ് നിങ്ങളൊരു വിസിലടി കേൾക്കുന്ന വണ്ടിയുടെ സെൻസറാണ്. അമ്മേ, ആ ലോറി എന്ത് ക്ലോസ് ആയിട്ടാ പോയതല്ലേ അമ്മു? ജേക്ക് ബേബി ഉറങ്ങി അല്ലേ അമ്മു? ഇനി നമുക്ക് ഏകദേശം ഒരു 6.4 കിലോമീറ്റേഴ്സ് ആണ്. ലൈക്ക് നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റ് നമ്മളെടുത്തത് പില്ലർ റോക്സ് ആണ്. അപ്പം പില്ലർ റോക്സ് കവർ ചെയ്ത് അവിടുന്ന് ബാക്കിലേക്ക് പോരാന്ന് വെച്ചു. അങ്ങനെ വന്ന് ടൗണിൻ്റെ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ സ്റ്റേയിലേക്ക് പോകാം. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. നല്ല മൂടി കിടക്കുന്ന ഒരു സെറ്റപ്പിലുള്ള വഴിയാണ് ഇവിടെ. അപ്പം ഈ ഒരു റൂട്ട് വലിയ തിരക്ക് കാണിക്കുന്നില്ല. അപ്പുറത്ത് വേറൊരു റൂട്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ റോഡ് മാറ്റി ഒന്നെടുത്താ. എന്താണേലും വ്യൂ പോയിന്റ് അടുത്തെത്താറായി കഴിയുമ്പോൾ മിക്കവാറും പിന്നെ നമുക്ക് ബ്ലോക്ക് കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് നമ്മുടെ സൂയിസൈഡ് പോയിന്റിന്റെ അവിടെ എത്തി. അപ്പം ഇവിടെ നമ്മൾ കയറി പോകുന്ന വഴികൾ ഫുള്ള് കുറെ ഷോപ്പും പരിപാടിയൊക്കെയാണ്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോയി നോക്കാം.
எங்க நேத்து காண ஓட்டு பண்ணலையா?
നമുക്കിന്ന് കന്യാകുമാരി പോയപ്പോ നമ്മൾ ഇതുപോലൊരു ഓപ്പോസിറ്റ് കൂടെ പോയില്ലേ?
ആ
ഇതാണെന്ന് തോന്നുന്നു വ്യൂ പോയിന്റ്.
നമ്മുടെ സൂയിസൈഡ് പോയിന്റ് അല്ലേ ഇപ്പൊ ഗ്രില്ലൊക്കെ ഇട്ട് അടച്ചേക്കുവാണ്. കാണുമ്പോൾ ചാടാനുള്ള മോഹമൊക്കെ തോന്നി ആരും ചാടാതിരിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷനാന്ന് തോന്നുന്നു. സോ എല്ലാവരും ഈ ഗ്രില്ല് വഴിയൊക്കെ ഇങ്ങനെ നിൽക്കുക.
അങ്ങനെ ദേ നമ്മൾ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ നമ്മൾ അടുത്ത ലൊക്കേഷൻ പിടിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ സൈഡിലൊക്കെ ആയിട്ട് കുറേ ഗോൾഫ് ക്ലബ്ബ് ഉള്ളതുകൊണ്ട് കുറേ ഗോൾഫ് കളിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. ഞാനതിൻ്റെ കുറച്ച് ഷോർട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ സൂയിസൈഡ് പോയിന്റ് ജസ്റ്റ് ഒന്ന് കയറാന്നേ ഉള്ളൂ, അല്ലാണ്ട് അവിടെ വലിയ സംഭവങ്ങളായിട്ടൊന്നുമില്ല.
മണ്ണിട്ടുണ്ട്.
കയറാ കുറേ കടകളുണ്ട്, നേരെ പോയി അത് കാണുക, തിരിച്ചിറങ്ങുക. സമയം ഇല്ലാത്തവരാണെങ്കിൽ അവിടെ കയറാതിരിക്കുക, അതായിരിക്കും ഇച്ചിരി കൂടി ബെറ്റർ അല്ലേ?
അതെ, ബാക്കി സ്പോട്ടുകൾ കാണുന്ന വെച്ച് നോക്കുമ്പോൾ ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
അതെ, ഓക്കെ. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ കാണാം. ബൈ ജീക്കു, ബൈ പറഞ്ഞേ, ബൈ പറ ജീക്കു.
ബൈ.
ബുമ്മക്ക് അവിടെ ബുമ്മക്കടാ.
അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് Pillar rocks.
പില്ലർ റോക്സ്.
അപ്പൊ പില്ലർ റോക്സിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ.
അതെ, ഇവിടെ കുറേ ഡ്രൈ ഫ്ലവേഴ്സ് അവർ വിൽക്കുന്നുണ്ട്. 5 years guarantee ഒക്കെയാണ് പറയണത്. കാണിച്ചു തരാവേ.
തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ മറ്റേ പില്ലർ റോക്കിന്റെ ആ പോയിന്റിലേക്ക്, വ്യൂ പോയിന്റിലേക്ക് പൊക്കോണ്ടിരിക്കുക.
ഓക്കെ,
ആ ഓക്കെ, ക്യാരറ്റ് വാങ്ങാം. എത്രമോ
50.
മേടിച്ചോ. ഓക്കെ, നമ്മൾ പില്ലർ റോക്സിൻ്റെ ഇവിടെ ഒരു കുറച്ച് ആനയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. ആന ജീക്കുന് ആന ഇഷ്ടമാണോ? എല്ലാം കഴിഞ്ഞ് വ്യൂ പോയിന്റ് അങ്ങോട്ടേക്ക് നടക്കാം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ സ്ഥലത്തും ആളുണ്ട്. അങ്ങനെ നമ്മൾ പില്ലർ റോക്സിന്റെ ഫ്രണ്ടിലെത്തിയല്ലോ.
ഇതാണ് പില്ലർ റോക്ക്. അപ്പോൾ ദേ ജീക്കു ബേബിക്ക് നമ്മളൊരു ഫ്രഷ് ക്യാരറ്റ് വാങ്ങിച്ചു കൊടുത്തു. ദേ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ.
അത്യാവശ്യം വെയിലും ഉണ്ട്.
അതെ, നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ സ്വെറ്ററൊക്കെ ഊരി, തണുപ്പൊന്നും ഇല്ല ഇപ്പോൾ. ഞാൻ ജീക്കുവിന് കാറ്റ് കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ, അടുത്തത് Guna Cave ആണെന്നാണ് ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടത്.
നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാം.
നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? ബൈ.
എவ்வளோ ഒരു ബഞ്ച്? ആ അത് എவ்வளோ അക്ക? 100 രൂപ. ഓക്കെ. ഇതൊക്കെ 100 റുപ്പീസ് ഒരെണ്ണം എടുക്കാം അല്ലേ? 5 വർഷം ഗ്യാരണ്ടി ആണെന്ന് പറഞ്ഞു. 3 വർഷം കഴിയുമ്പോൾ ഞാൻ വന്നിട്ട് അപ്ഡേറ്റ് തരാം. ഡ്രൈ ഫ്ലവേഴ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇന്നാ ഇതിൽ കൂടുതൽ മുട്ടുകുത്താൻ പറ്റത്തില്ല, ഇവിടെ ഫുള്ള് മണ്ണ.
നോക്ക്.
നമ്മള് ഗുണാക്കേവിലേക്കാണെന്ന് തോന്നുന്നു പോകുന്നത്.
അതെ, പൈൻ ഫോറസ്റ്റും ഗുണക്കേവും അടുത്തടുത്താണല്ലോ. അപ്പൊ അവിടെയാന്ന് തോന്നുന്നു നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കേറാം.
ഇല്ല, 20 ഉണ്ടോ? 20 20.
നമ്മൾ ഗുണ കേവിലേക്ക് എൻ്റർ ചെയ്യുവാണ് ഗൈസ്.
ഗുണ കേവ് സുഭാഷ് എന്ന് വിളിച്ചേ. ബി ഇവിടെ നോക്കി, ഫോണിൽ നോക്കി, ചോണി നോക്കി. ഗുണ കേവ് കാണാൻ പോവാന്ന് പറ.
കൊന്നാക്കി കാണാൻ പോവാ Monkey.
Yes guys, ഞങ്ങൾ ഗുണ കേവ് കാണാൻ പോവാണ്. അങ്ങനെ നമുക്കിനി കുറച്ച് നടക്കാനുണ്ട്, പോവാം.
ഒരു ഉമ്മ തരോ മോനെ? ഒരു ഉമ്മ തരോ? ഓക്കെ, അപ്പൊ നമുക്ക് നടക്കാം.
അയ്യോ, മാലുടക്കി. ആ ഇല്ല, സെറ്റായി.
പോവാം. അപ്പം ഞങ്ങളിനി പയ്യെ ഗുണ കേവ്സിൻ്റെ അകത്തേക്ക് ആ ഒരു ഏരിയയിലേക്ക് നടന്നു പോകാൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ബാക്കി സ്പോട്ടുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ഇവിടെ ആണെന്ന് തോന്നുന്നില്ല നമ്മൾ ഏറ്റവും തിരക്ക്. ഇപ്പൊ കുറച്ച് നടക്കാനുണ്ട്. കാറ് പാർക്ക് ചെയ്തെടുത്തുനിന്ന് നമ്മളിങ്ങനെ അകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ചിക്കു എൻ്റെ ഇടയ്ക്ക് അവൻ്റെ ബാഗ് തിന്നാൻ നോക്കുവാണോ? ഓക്കേ,
கூட்டமே இருக்காது இந்த இடத்துல. என்னடா இது? பெஸ்ட்டா பாருங்க.
ഇവിടെയാണ് ഗൈസ് നമ്മള് മഞ്ഞുമൽ ബോയ്സിൽ കാണുന്ന മറ്റേ ആ വേരുള്ള സ്ഥലമില്ലേ, നമ്മുടെ സലീം കുമാറിന്റെ മോൻ ചന്തു ഒക്കെ വന്ന് ഇരിക്കുന്ന ഒരു ഏരിയ, അത് ഈ ഒരു പോർഷനാണ്. അവിടെ നിറച്ച ആളായതുകൊണ്ട് അതിൻ്റെ ക്ലിയർ ഒരു വിഷൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. സ്റ്റിൽ ഇതാണ് ആ ഒരു ഏരിയ വരുന്നത്. ഇവിടുന്ന് ടുവേഴ്സ് റൈറ്റ് ആണ് നമ്മുടെ ഗുണ കേവിലേക്കുള്ള വ്യൂ. പക്ഷെ അവിടെ എല്ലാം ക്ലോസ്ഡ് ആണ്. സ്റ്റിൽ നമുക്ക് അവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. അവിടെ മൊത്തം ഈ കൊരങ്ങന്മാരാണ്. ഉമ്മാര് ഭയങ്കര കൊട്ടേഷനാണ്, വൻസീന ഉമ്മാരെ കൊണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ആ കുരങ്ങൻ കുടിക്കുന്ന ക്യാബിന് നമ്മുടെ
നമ്മളതാണ്.
കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യം കാരണം നമ്മൾ തിരിച്ചു പോകാം.
അതെന്റെ നെഞ്ചിപ്പോഴും ഇടിച്ചോണ്ടിരിക്കുക, എനിക്ക് പേടിയാ.
Okay, let's go.
Photo എടുക്കണോ?
Monkey വന്നിട്ട് ജീക്കുന്റെ ജ്യൂസ് എടുത്തോണ്ട് പോയെന്ന് പറ.
അല്ലേ?
ആ കള്ള കുരങ്ങന്റെ മോൻ ദേ ക്യാനൊക്കെ പൊട്ടിച്ചു. അവര് ഭയങ്കര ബ്രില്യൻ്റ് ആണ് കേട്ടോ.
ആ പോതും പോതും.
മാഗി ഉണ്ട്. പിടിച്ചേ. എത്രയും അവിടെ വെച്ച്. നമ്മളങ്ങനെ വന്ന ഗുണാക്കേവിന്റെ അവിടെ നല്ല കിടിലം ബ്ലോക്കിൽ വന്ന് കിടക്കുകയാണ് ഗൈസ്. അല്ലേ അമ്മു?
ഞങ്ങളിവിടെ കളിക്കുക.
വണ്ടി അനങ്ങുന്ന പോലും ഇല്ല. 0 കിലോമീറ്റർ പെർ അവറിൽ തന്നെ കിടക്കുക.
അപ്പൊ നമ്മള് പൈൻ ഫോറസ്റ്റിൽ കേറിയില്ല. കുറച്ച് ജയിക്കു ആണെങ്കിൽ കുറച്ച് നല്ലോണം ടയേർഡായി. പിന്നെ ഈ ലഞ്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോയി റെസ്റ്റ് എടുത്തതിന് ശേഷം റോസ് ഗാർഡനിലേക്ക് തിരിച്ചു വരാമെന്നാണ് വിചാരിച്ചേക്കണത്.
അതെ, ഇപ്പം ലൈക്ക് ടൈം ഓൾമോസ്റ്റ് 1 മണി ആവാറായിട്ടുണ്ട്.
അതെ, 12:40.
12:40. അപ്പം ഇനിയിപ്പം പയ്യെ ഫുഡിനുള്ള പ്ലാൻ നോക്കണം. നമ്മളിപ്പം മാഗി കഴിച്ചുകൊണ്ട് നമുക്കത്ര വിശക്കണില്ല. പക്ഷെ കൊച്ചു രാവിലെയും വലിയതൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം അവനെന്തെങ്കിലും ഒന്ന് കൊടുക്കണം,
അതെ, ഒരു ഇഡ്ഡലിയും കുറച്ച് ചോക്കോസും കഴിച്ചു.
അവൻ എന്തെങ്കിലും കൂടെ കഴിക്കാൻ കൊടുക്കണം.
അവര് കൊണ്ടുവന്ന ജ്യൂസ് മിൽക്ക് ഷേക്കാണ്.
കുറച്ച് മുന്നേ നിങ്ങൾ കണ്ടത് കുരങ്ങനിരുന്നോണ്ട് കുടിക്കുന്നത്.
അതെ, ആ കൊങ്ങച്ചൻ എടുത്തോണ്ട് പോയി.
അങ്ങനെ നമ്മൾ ആ ഒരു സ്പോട്ട് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്തു, പൈൻ ഫോറസ്റ്റ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് കുരങ്ങനും നമുക്കിപ്പം ഒരു ചെറിയ വെല്ലുവിളിയായി.
ഇതാണ് തോന്നുന്നു റോസ് ഗാർഡൻ.
അല്ലല്ല, ഇത് ഏതോ ഒരു
ആ, പക്ഷെ നല്ലൊരു സ്പോട്ടാണ്, നമുക്ക് വരാം.
നമുക്ക് ഏതായാലും ഇവിടെ വരാം. അതിൻ്റെ പാർക്കിംഗ് ഇവിടെ.
Okay okay okay.
Friends, നമ്മൾ ആസിഫ് ബിരിയാണിയിൽ എത്തി. ഒരു കബാബ് ചിക്കൻ ബിരിയാണിയും ഒരു നോർമൽ ചിക്കൻ ബിരിയാണി ഒന്ന് മേടിച്ച് ലഞ്ച് അങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ചല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കുഴപ്പമില്ല, കുറച്ച് സ്പൈസിയാണ്.
യെസ്, ഇച്ചിരി സ്പൈസിയാണ്. അതുകൊണ്ട് കൊച്ചിന് വേറെ വെജ് പുലാവ് പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ചിക്കൻ ബിരിയാണി കഴിക്കാന്ന് വെച്ചു. യെസ്, ഇതാ തോന്നുന്നല്ലേ ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ്.
അതാ ഞാൻ പറഞ്ഞ ഉണ്ടാവും ചോദിക്കാം.
Coat setup,
Hi guys,
ഇവിടുത്തെ പാർക്ക്. ജയ്ക്കോനെ ആടണമെന്ന്. ജയ്ക്കോനെ ആടണോ? ആ അമ്മു, ജയ്ക്കോനെ ആടണം. ജയ്ക്കോനെ ഒന്ന് ആടിച്ചേ വാ. ആടിയാ കൂടുതൽ തണുക്കും. ഗൈസ്, ജയ്ക്കോന് തണുപ്പടിച്ച് റിലേ കട്ടായെന്ന് തോന്നുന്നു. അപ്പം നമ്മള് ക്യാമ്പ് ഫയറിന്റെ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്യാമ്പ് ഫയർ സെറ്റ് ആയെന്നും പറഞ്ഞ് അവര് വിളിച്ചു.
ആ ഡാൻസ് കളിക്കാൻ പോവാണ്.
അപ്പൊ ഞങ്ങള് ഡാൻസ് കളിച്ചാൻ പോവാണ്. ഞാൻ അവിടെ ചെന്നിട്ട് കാണാം.
Okay, bye.
By.
Bye.
Happy birthday to you. Happy birthday to you. Happy birthday, dear Jake baby. Happy birthday to you. ആ പറഞ്ഞോ. Hi guys, ചീക്കുന്റെ happy to you എന്ന് പറ.
I got
അതെ, അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് ഇന്ന് 2 വയസ്സാവാണ്.
എത്ര വയസ്സാവും?
2.
2 വയസ്സാവും.
അതെ, അപ്പൊ നമ്മള് ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് ഒക്കെ നടത്തി.
ബിഗ് ബോയ് ആയി അല്ലേ? Yes, camp fire with cake cutting.
Yes, oh camp ഫയറിന്റെ അടുത്തിരുന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നല്ലേ.
ഇപ്പൊ തണുക്കാൻ തുടങ്ങിയില്ലേ?
ഇപ്പൊ പിന്നെ നടക്കാൻ തുടങ്ങി. നമുക്കിനി പതുക്കെ ഇവിടെയുള്ള ചേട്ടന്മാർക്കൊക്കെ കേക്ക് കൊടുത്തിട്ട് റൂമിൽ പോയിട്ട് ഇന്നത്തെ ഡേ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സെറ്റ് എന്ന് പറ.
ഓക്കെ, ജിക്കു ബായ് പറ.
Bye.
ബൂമ്പയ്ക്ക്.